Hi friends, welcome to my YouTube channel. അപ്പോൾ ഞാൻ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു. ഞാനെല്ലാം മടക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ആലോചിച്ചത് ഒരു വീഡിയോ പോലെ ചെയ്യാം. വേറെ ഒന്നുമല്ല, ഞാൻ മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചായിരുന്നു. ഇത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി വാങ്ങിക്കാൻ തുടങ്ങിയാണ് കേട്ടോ. അന്നുള്ള സാധനം ഇപ്പോഴും എനിക്കുണ്ട്. ഇത് ഞാൻ എടുത്തത് നമ്മുടെ വലിയ വലിയ ബ്ലാങ്കറ്റ്സ് ഒക്കെ ഇല്ലേ, അത് നമുക്കത് സേഫായിട്ട് പൊടിയടിക്കാതെ വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ് കേട്ടോ. നല്ല വലിയ ബാഗാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ബാഗിനെക്കാട്ടിലും വലുതാണ് കേട്ടോ. ഞാൻ നേരത്തെ കുഞ്ഞു ബാഗായിരുന്നു. ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ബാഗ് ചെറിയ ടൈപ്പായിരുന്നു കേട്ടോ, സ്മോൾ സൈസായിരുന്നു. ഞാൻ കാണിക്കാം. എനിക്കൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വാങ്ങിക്കാൻ തുടങ്ങി വാങ്ങിച്ച ബാഗ് പോലും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അന്ന് തൊട്ടുള്ള സാധനം ഒന്നും ഞാൻ വേസ്റ്റ് ചെയ്തിട്ടില്ല. അതിപ്പോഴും എനിക്ക് ഉപയോഗമാണ്. അലമാരി അതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിലാവശ്യമുണ്ടെങ്കിൽ ആ ഒരു സാധനം മാത്രം വലിച്ചെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള തുണിയിലെടുക്കാം. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചതിനകത്ത് ഇതുപോലെ ബ്ലാങ്കറ്റ് കയറ്റി വെച്ചതാണ്. അടിയൊരു വലിപ്പമാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം ഒരു മൂന്ന് മൂന്ന് ബ്ലാങ്കറ്റൊക്കെ, വലിയ ബ്ലാങ്കറ്റൊക്കെ കൊള്ളും. അല്ല, രണ്ട് ബ്ലാങ്കറ്റ്. ഇത് പുതയ്ക്കുന്ന ടൈപ്പുള്ളതാണ്. വലിയതൊക്കെ എനിക്കൊന്ന് രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കൊള്ളും. നല്ല യൂസ്ഫുള്ളാണ്. ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചാൽ മതി. കാരണം അല്ല, ഞാൻ ബ്ലാങ്കറ്റ് അലമാരിയുടെ റാക്കെല്ലാം വളരെ ചെറുതാണ്. ബാക്കിയുള്ളതിനകത്ത് ഇത് വെച്ചേക്കുന്നുണ്ട്. എനിക്ക് ഒരൊറ്റ അലമാരിയേ ഉള്ളൂ. അപ്പം മേളത്തെ ഒരു പോർഷൻ ഞാൻ വെച്ചേക്കുന്നു. പക്ഷേ അതിനകത്ത് എല്ലാ ബെഡ്ഷീറ്റും എല്ലാം ഒന്നും കൊള്ളത്തൊന്നും, ടർക്കി അങ്ങനത്തെ ഒന്നും കൊള്ളത്തില്ല. അപ്പോൾ എനിക്കിത് ഞാൻ ഈയിടെ ബ്ലാങ്കറ്റ് വെക്കാൻ വേണ്ടി മാത്രം എടുത്താണ്. ചുരിദാർ മെറ്റീരിയൽ അങ്ങനെ ചുരിദാറൊക്കെ വെക്കാനും ഡ്രസ്സസൊക്കെ വെക്കാനും ഒക്കെ ഞാൻ ചെറുത് വാങ്ങിച്ചു. ഇച്ചിരി വലുതാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇവിടെ ഹോൾഡറൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇങ്ങനെ ഹോൾഡറൊക്കെ ഉണ്ട്. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് രണ്ട് സൈഡും ഉണ്ട്. ഇങ്ങനെയൊക്കെ എടുക്കാം. മറ്റേതിന് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇതിനെനിക്ക് തോന്നുന്നു നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണത്തിനകത്ത് ഞാനിങ്ങനെ കയറ്റി വെച്ചു, ഒരെണ്ണത്തിനകത്ത് ഞാൻ വെച്ചിട്ടില്ല, വെക്കണം. അപ്പം വെച്ച് വന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ പിന്നെ ആകെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ വിത്ത് കെയർ. നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ ഇത് നമ്മുടെ ഈ എനിക്കൊന്ന് നല്ലൊരു ക്വാളിറ്റി, നനഞ്ഞ് വെള്ളം പിടിച്ചു പോകും, നനഞ്ഞാൽ പോകുന്ന ടൈപ്പാണ്. ഈ സിബ് മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മതി. സിബ് ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോഴും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെയിറ്റ് വെച്ചിട്ട് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു എന്താണ് നമ്മൾ വെച്ചേക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. അവിടെ നിങ്ങൾ കീറി പോകാനുള്ളൊരു ചാൻസേ ഉള്ളൂ. ഇതിൻ്റെ ചിലതൊക്കെ അങ്ങനെ കീറിപ്പോയി. എനിക്കൊന്ന് രണ്ടായിരത്തി പതിനെട്ട് വാങ്ങിച്ചത് ഞാനിത്. ഞാൻ അന്നൊരു വീഡിയോ ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അന്ന് തൊട്ട് ഇന്ന് വരെ ആ സാധനങ്ങളെല്ലാം എൻ്റെ കൂടെ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊന്ന് ആദ്യം ഞാനൊരു നാലെണ്ണം വാങ്ങിച്ചു, പിന്നെ ഞാനൊരു നാലെണ്ണം വാങ്ങിച്ചു, ഇപ്പോൾ ദേ ഇത് രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പം ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ അതെങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലാണ് ഞാൻ അച്ഛയുടെ ഷർട്ടെല്ലാം എടുത്ത് വയ്ക്കുന്നത്. നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വേണ്ട ഇങ്ങനെ വിട്ടു പോകും. തയ്ച്ച് വെച്ചാലും അത് പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഹോൾസ് വീഴുന്നുണ്ടേ പോകുന്നുണ്ട്. ഇവിടെ മാത്രം തന്നെ ഈ ഒരു പ്രോബ്ലം വരുന്നത്. നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അതൊന്ന് മനയ്ക്കും വൃത്തിക്കും ഒന്ന് എടുക്കുവാണെങ്കിൽ ചില എല്ലാത്തിനൊന്നും ഇല്ല, ചിലതിന് മാത്രമേ ഇതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇത് ഞാൻ ആദ്യം വാങ്ങിച്ച കളർ വ്യത്യാസം കാണുന്നുണ്ട്. ഇതിൽ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡുണ്ട്, ഇതിന് ലൈറ്റ് ഷെയ്ഡ്. ഞാൻ ആദ്യം വാങ്ങിച്ചതിന് ഡാർക്ക് ഷെയ്ഡാണ്, പിന്നെ വാങ്ങിച്ച ഒരു ലൈറ്റ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഉപയോഗമുള്ളതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആണ്. ഇത് എത്ര ഷർട്ടുണ്ട് അച്ഛൻ ഇടുന്ന യൂസ് ചെയ്യുന്ന ഷർട്ടെല്ലാം ഇതിനകത്തുണ്ട്.
ഞാൻ കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഷർട്ടുണ്ട് കേട്ടോ ഇപ്പോൾ റീസെൻ്റായിട്ട് അതിനകത്ത്. അപ്പം ഒരുപാടങ്ങ് കുത്തി നിറച്ച് വെക്കണ്ട, അത്യാവശ്യം എപ്പോഴും എടുക്കുന്നതൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഇടയ്ക്ക് എടുത്തിട്ട് വെക്കാനൊക്കെ എളുപ്പം അതായിരിക്കും.
ഇച്ചിരി കൂടി ഒത്തിരിയൊന്നും ഇല്ല, ഒരു പത്ത് മുപ്പത് എനിക്ക് ടീഷർട്ടൊക്കെ നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. ഇത് കൊള്ളും. പിന്നെ ഇത് ഫോൾഡ് ചെയ്തേക്കുന്ന അത്രയ്ക്ക് ഇതാവില്ല, കാരണം ഞാൻ നല്ലതായിട്ട് ഫോൾഡ് ചെയ്ത് വയ്ക്കും. അച്ഛൻ എന്തെങ്കിലും എടുക്കുമ്പോൾ ഒന്ന് നോക്കും, പിന്നെ അതേ രീതിയിൽ ഫോൾഡ് ചെയ്തില്ല. ജസ്റ്റ് ഒന്ന് എൻ്റെ ഞാൻ ഇതിൽ പറയുന്നു എന്ന് കരുതി ജസ്റ്റ് ഒന്ന് മടക്കി വെക്കത്തേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് അച്ഛയ്ക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതിയല്ലോ, ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ സിബിൻ്റെ കാര്യത്തിൽ നമ്മളൊന്ന് പതുക്കെ ഞാൻ സെൻറ്ററിൽ കൊണ്ടിങ്ങനെ സിബിട്ട് വയ്ക്കും. ഈ അലമാരി നിന്ന് എടുക്കുന്നത് ഇത് ഇങ്ങനെ പിടിച്ച് അതാണ് ഇവിടെ കൂടുതൽ കീറി പോകാൻ ചാൻസ്. ഈ സൈഡിൽ എന്തെങ്കിലും ആ അതിനുള്ള പോലത്തെ ഒരു ഹോൾഡർ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കാൻ എളുപ്പമായിരുന്നു. അപ്പം ഇങ്ങനെ നോക്കിയാൽ ഷർട്ടാണ് കാണാം കേട്ടോ, ഇങ്ങനെ നമുക്കെല്ലാം കാണുകയും ചെയ്യാം.
എല്ലാവരുടെയും വീട്ടിലിപ്പം കുട്ടികളും സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരുടെയും തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മെസ്സപ്പായി കിടക്കുമായിരിക്കും. മസ്റ്റായിട്ടും വേണ്ടതാണ് കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലന്നലന്ന് കിടക്കത്തില്ല. തുണികളാണ് ഏറ്റവും കൂടുതൽ, എത്ര ഡെയിലി നമ്മൾ അലക്കും ഉണങ്ങും. അപ്പം ഒരു ഓർഡറിലാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരുടെയും അവരവരുടെ എടുത്ത് വെക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കളേഴ്സ് പല കളറ് കിട്ടും കേട്ടോ.
അപ്പം അലമാരിയിലോട്ട് പോകേണ്ടത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇതിനകത്ത് ഇനിയും കൊള്ളും. ഇതിനകത്ത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിനകത്തൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ഇതെല്ലാം ഫില്ലായിട്ടിരിക്കുവാണ്. ആ ചേട്ടാ ഷർട്ടും ടീഷർട്ടും ഫില്ലാണ്. എൻ്റെ ടോപ്പുകൾ ഇച്ചിരി ഉപയോഗിക്കാതെ മാറ്റി വെച്ചേക്കുന്ന ടോപ്പുകൾ ഫില്ലാണ്. അപ്പോൾ ഇനി അലമാരി എങ്ങനെ നോക്കിയാലോ. ഇപ്പോഴത്തെ അലമാരിയുടെ കോലം ഇത്. അതിനകത്ത് കുറച്ച് നല്ല തുണികൾ ഇരിപ്പുണ്ട്, അതെടുക്കാം ഞാൻ. അപ്പോൾ ഇനി ഇതിലേക്ക് ലിവമാരെല്ലാം കയറ്റി വെക്കണം. ഫസ്റ്റ് അച്ചയുടെയാണ്, സെക്കൻഡ് എൻ്റെയാണ്, ഇതും എൻ്റെയാണ്. അദ്ദേഹത്തെ നമുക്ക് ഇതിലോട്ട് കയറ്റി വെക്കാം. ഇനി ബ്ലാങ്കറ്റ്, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ബ്ലാങ്കറ്റിൻ്റെ അതെടുത്തിട്ട് ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും എല്ലാം കൂടി ഒരു കവറിലാക്കി. എന്തായാലും എന്തായാലും ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല, അത് അത് വെളിയിൽ എവിടെയെങ്കിലും തന്നെ വെച്ചേ പറ്റും. കാരണം അത്രയ്ക്ക് വലിയ ബാഗാണ്. എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി, കുഴപ്പമില്ല. എന്തായാലും കവറിനകത്തിരിക്കുമല്ലേ. അപ്പോൾ ഇനി ഷടപടിയെന്ന് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഞാൻ തുണികളെല്ലാം കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ. ഇനി പിന്നെ ബെഡ്ഷീറ്റ്സൊക്കെ ആയിരുന്നു. ബെഡ്ഷീറ്റ് എനിക്കിപ്പോൾ ഉള്ളതെല്ലാം ഒരൊറ്റ കവറിൽ കൊള്ളാനുള്ളതേ ഉള്ളായിരുന്നു കേട്ടോ. ബ്ലാങ്കറ്റ്സ് രണ്ട് മൂന്നെണ്ണം വിരിച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന പോലത്തെ സെറ്റപ്പിൽ ഞാൻ മറ്റേ കവർ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, എവിടെ വേണമെങ്കിലും ഒതുക്കി വെക്കാം. അലമാരിയിൽ എന്തായാലും കൊള്ളത്തില്ല, അല്ല ഭയങ്കര വലുപ്പമുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ അലമാരി സെറ്റ് ചെയ്തിട്ടുള്ള ലുക്ക്. ഈ ഒരു കുഞ്ഞു കള്ളിയിലായിരുന്നു ഞാൻ ഈ ബ്ലാങ്കറ്റ് എല്ലാം കയറ്റി വെച്ചുകൊണ്ടിരുന്നത്. ദാ ഇപ്പം ബ്ലാങ്കറ്റിനെ ഞാൻ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി വെളിയിലിരുന്നാലും കുഴപ്പമില്ല, പൊടിയൊന്നും ആവത്തില്ലല്ലോ, അത്രയും നോക്കിയാൽ മതി. എന്നിട്ടും എനിക്ക് കവർ അധികമുണ്ട് കേട്ടോ. ഇപ്പം ഒരെണ്ണത്തെ ഓരോന്നിനൊക്കെ ഒതുക്കി ഒതുക്കി വെക്കും, പിന്നെയും കവർ അധികമുണ്ട്. ഞാനൊന്നും കളയത്തില്ല, ഞാൻ സിബൊക്കെ റിപ്പയർ ചെയ്ത് നീറ്റാക്കി എടുത്ത് വീണ്ടും വെക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, വാങ്ങിച്ചിട്ട് പറയണം കേട്ടോ അഭിപ്രായം.